വാരണാസിയിൽ നരേന്ദ്രമോദി പ്രിയങ്ക ഗാന്ധി പോരാട്ടമെന്ന അഭ്യൂഹത്തിന് വിരാമം. പ്രധാനമന്ത്രിക്കെതിരെ AICC general secretary പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ മത്സരിക്കില്ല. പകരം കഴിഞ്ഞ തവണ മത്സരിച്ച അജയ് റായിയെ തന്നെയാണ് വാരണാസിയിൽ കോൺഗ്രസ് രംഗത്തിറക്കുന്നത്. നരേന്ദ്രമോദിക്കെതിരെ പ്രിയങ്കയെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ഏറെ നാളായുള്ള അനിശ്ചിതത്വത്തിലായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ തവണ മോദിക്കെതിരെ മത്സരിച്ച് മൂന്നാം സ്ഥാനത്തെത്തിയ അജയ് റായിയെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. 75,614 വോട്ടാണ് അജയ് റായ് കഴിഞ്ഞ തവണ നേടിയത്. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 7.5% വോട്ട് മാത്രമായിരുന്നു അത്. എന്തുകൊണ്ട് വാരണാസിയിൽ സ്ഥാനാർത്ഥിയായി കൂടാ എന്ന ചോദ്യം ഉന്നയിച്ച് പ്രിയങ്ക ഗാന്ധി തന്നെയാണ് അഭ്യൂഹത്തിന് തുടക്കമിട്ടത്. മോദിക്കെതിരെ മത്സരിക്കാൻ ഒരുക്കമെന്ന് പ്രിയങ്ക നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി പറഞ്ഞാൽ മത്സരിക്കാൻ ഒരുക്കുമെന്ന് പലവട്ടം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം പ്രശ്നമല്ലെന്നായിരുന്നു പ്രിയങ്കയുടെ നിലപാട്. എന്നാൽ രാഷ്ട്രീയത്തിൽ സജീവമായ ഉടൻ പ്രിയങ്കയെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് സോണിയാഗാന്ധിക്ക് യോജിപ്പില്ലായിരുന്നുവെന്നാണ് സൂചന. തിരഞ്ഞെടുപ്പ് മത്സരം വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടമാക്കുന്നതിനോട് യോജിപ്പില്ലെന്ന നിലപാട് രാഹുൽ ഗാന്ധിയും കൈക്കൊണ്ടെന്നാണ് വിവരം. അതേസമയം പൊതുജന സമ്മതിയുള്ള സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഇറക്കണമെന്നായിരുന്നു കോൺഗ്രസിന്റെ ആഗ്രഹം. SP BSP സഖ്യം പ്രിയങ്കയെ പിന്തുണയ്ക്കുമെന്നും പാർട്ടി നേതാക്കൾ പ്രതീക്ഷിച്ചു. പക്ഷേ മുൻ കോൺഗ്രസ് നേതാവിന്റെ മരുമകളായ ശാലിനി യാദവിന്റെ സഖ്യം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ഈ പ്രതീക്ഷ മങ്ങിപ്പോയി. മോദിക്കെതിരായ മത്സരത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം പ്രശ്നമല്ലെന്ന് പ്രിയങ്ക നിലപാടെടുത്തെങ്കിലും തോൽവിയുണ്ടായാൽ അത് ഭാവി രാഷ്ട്രീയത്തിൽ പ്രശ്നമാകുമെന്ന് അഭിപ്രായവും കോൺഗ്രസിനുണ്ടായിരുന്നു. യുപിയിൽ നഷ്ടപ്രതാപം വീണ്ടെടുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കിഴക്കൻ യുപിയുടെ ചുമതല പ്രിയങ്കയ്ക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഇനി പ്രിയങ്ക ഗാന്ധി സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുമെന്ന സൂചനകളും ലഭിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.